ആയുർവേദത്തിലെ ദിവസവും കഴിക്കാനുള്ള ആഹാരത്തിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതും എന്നാൽ നമ്മൾ വേണ്ടത്ര ഗൗനിക്കാത്തതുമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് നെല്ലിക്ക. വൈറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ് ഇത്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള നെല്ലിക്കയുടെ ഈ കഴിവ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കോവിഡൊക്കെ പടർന്നു പന്തലിച്ചിരുന്ന സമയത്ത് ദിവസവും വൈറ്റമിൻ സിയുടെ ഗുളികകൾ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒന്നോ രണ്ടോ നെല്ലിക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ആയുർവേദ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ Doctor Shamna Jawharali, Doctor Shamna's AROGYAMITHRA, Narikkuni, AMA Balussery area. ഈ നെല്ലിക്കയ്ക്ക് ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് Gooseberry. ഇതിനെ ആമലകി അല്ലെങ്കിൽ ധാത്രി ഫല എന്നൊക്കെയാണ് സംസ്കൃതത്തിൽ വിളിക്കുന്നത്. ഫിലാന്തസ് എംബിലിക്ക എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ഇതിൽ ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, ആന്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്, ഫൈബർ റിച്ച് ആണ്. അതുകൊണ്ട് തന്നെ ഒരു അടിപൊളി ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കൂടിയാണ്. ഇത് സ്കിന്നിന് നല്ലതാണ്, ഹെയറിന് നല്ലതാണ്, ലിവറിന് നല്ലതാണ്, കണ്ണിന് നല്ലതാണ്, ഓവറോൾ ഹെൽത്തിന് തന്നെ നല്ലതാണ്. പ്രമേഹം, അമിതവണ്ണം, മലബന്ധം, മുടികൊഴിച്ചിൽ മുതലായ പല അസുഖങ്ങളിലും നെല്ലിക്കയുടെ പലതരത്തിലുള്ള ഉപയോഗം നമുക്ക് കാണാൻ സാധിക്കും. ആഹാരത്തിലാകട്ടെ നെല്ലിക്ക നമ്മൾ ചമ്മന്തിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അച്ചാറിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ ജ്യൂസായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഉണക്കി പൊടിച്ചതിന് ശേഷം മീൻകറിയിലൊക്കെ ചേർത്തിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ആയുർവേദ ഔഷധങ്ങളിലാകട്ടെ ഉള്ളിലേക്കുള്ള മരുന്നുകളിലും പുറത്തേക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളിലും നെല്ലിക്കയുടെ ഒരു പ്രാതിനിധ്യം നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ത്രിഫല ചൂർണം, ചവനപ്രാശം മുതലായ മരുന്നുകളിലൊക്കെ നെല്ലിക്കയുടെ ഒരു പ്രധാന കണ്ടന്റ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. തലയിലേക്ക് എണ്ണ ഉണ്ടാക്കുന്ന സമയത്ത്, എണ്ണ കാച്ചുന്ന സമയത്ത് നെല്ലിക്കയുടെ ജ്യൂസും അതുപോലെ നെല്ലിക്കയുടെ കഷായവും ചേർത്തുകൊണ്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ നെല്ലിക്കയുടെ കഷായം ധാരയായിട്ടും തളമായിട്ടും ഒക്കെ സ്ട്രെസ്, ആങ്സൈറ്റി പോലെയുള്ള അസുഖങ്ങളിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അമിതമായാൽ അമൃതും വിഷം എന്ന കണക്ക് നെല്ലിക്കയുടെ ഉപയോഗം അളവിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഡയറിയ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. വൈറ്റമിൻ സി ശരീരത്തിൽ കൂടിയതിന് കാരണം കൊണ്ടുണ്ടാവുന്ന അസുഖങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്നോ രണ്ടോ നെല്ലിക്ക ഉപയോഗിച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻ സി ഒക്കെ ഡെയിലി ഡോസായിട്ട് നമുക്ക് കിട്ടുന്ന നമ്മൾ മനസ്സിലാക്കുകയും ഒന്നോ രണ്ടോ നെല്ലിക്ക ദിവസവും ഭക്ഷണത്തിൽ ഇന്ന് മുതൽ തന്നെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. Thank you so much.